ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നല്ല അടിപൊളി പാൽക്കപ്പ റെസിപ്പിയാണ്. നമ്മൾ കപ്പ കപ്പ ഒല ഒലത്തിയത്, കപ്പയും പയറും വെച്ചത്, പിന്നെ കപ്പ പുഴുക്ക്, അങ്ങനെ പലതും നമ്മൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് പാൽക്കപ്പ. അധികം പറഞ്ഞ് ലാഗടിക്കാതെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
നമ്മളതിന് വേണ്ടി കപ്പ എടുത്തു, കപ്പ മുറിച്ചു. ഇനി ഈ കപ്പ ചെറുതായിട്ട് നമ്മളിങ്ങനെ കൊത്തിയരിയണം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല വലിയ കപ്പയാണ് കിട്ടിയിരിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് ചെറിയ കപ്പ കിട്ടും, പക്ഷെ ആ കപ്പയിൽ അപ്പടി എന്താ പറയുക മരമായിരിക്കും. ഇതിപ്പോൾ നല്ല വലിയ കപ്പയായതുകൊണ്ട് ഇത് പെട്ടെന്ന് വേവും, നല്ല ടേസ്റ്റും ആയിരിക്കും. നമുക്ക് കപ്പ പൊളിച്ചെടുത്ത കപ്പ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കപ്പ നല്ലതുപോലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകണം. ഇനി കഴുകിയെടുത്ത കപ്പ നമുക്ക് വെള്ളത്തിലേക്ക് കൊത്തി നുറുക്കി ഇടണം. എന്ന് വെച്ചാൽ വെള്ളത്തിലേക്ക് ഇടുന്നതെന്ന് വെച്ചാൽ കപ്പയ്ക്കൊരു ചെറിയ കട്ടുണ്ട്, ശരിക്കത് തിളപ്പിച്ചൂറ്റിയാലാണ് പോവുള്ളൂ. എന്നാലും നമ്മൾ കപ്പ എപ്പോഴും കൊത്തി നുറുക്കുമ്പോൾ നമ്മൾ വെള്ളത്തിലേക്ക് കൊത്തി നുറുക്കി ഇടാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ഒത്തിരി വലുതൊന്നും ഞാൻ ആക്കുന്നില്ല, ഒരു മീഡിയം ഒരു ഇതിനകത്ത് കൊത്തി നുറുക്കി വെള്ളത്തിലേക്കിട്ട് ഇനി ഒന്നോടെ ഒരു രണ്ട് പ്രാവശ്യം കൂടി കഴുകിയിട്ട് വേണം നമുക്ക് കപ്പ അടുപ്പത്ത് വെക്കാനായിട്ട്. കൊത്തി നുറുക്കി കഴുകി വാരിയ കപ്പ നമ്മൾ കുക്കറിലേക്കിട്ട് ഒരു രണ്ട് വിസിലടുപ്പിക്കണം. നമുക്ക് ഇതിൻ്റെ മേളിൽ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിക്കണം. അല്ലെങ്കിൽ ഇത് വെന്ത് വരുമ്പോഴത്തോടെ എന്താ പറയുക ഭയങ്കരമായിട്ട് കുറുകി പോകും. ശരിക്കും നമുക്ക് ഈ വെള്ളം വെന്തിട്ട് ഊറ്റിക്കളയാൻ പറ്റണം. ഇതിനകത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല, ഉപ്പ് മാത്രം. നമ്മൾ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്. അടുപ്പ് കത്തിച്ച് ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് ഇനി നമുക്ക് രണ്ട് വിസിലടിക്കണം. ഇനി നമുക്ക് പാൽക്കപ്പയ്ക്ക് ആവശ്യമായ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും നമുക്ക് പൊളിച്ചെടുക്കാം.
നമുക്ക് പാൽക്കപ്പയ്ക്കുള്ള തേങ്ങ ചിരകിയെടുക്കാം. ആ ഇനി നമുക്ക് പാൽക്കപ്പയ്ക്കുള്ള തേങ്ങാപ്പാൽ റെഡിയാക്കാം. അതിന് തേങ്ങ മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കണം. നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുത്ത തേങ്ങയാണ് ഇത്. നന്നായിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ പാലെടുക്കണം. ഞാനങ്ങനെ രണ്ടാം പാലൊന്നും ചേർക്കുന്നില്ല, ഒറ്റ ഇതിൽ പിഴിഞ്ഞെടുക്കുന്ന പാല് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. പാൽക്കപ്പയ്ക്കുള്ള ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് കപ്പ വെന്തിട്ടുണ്ട്. നമ്മുടെ കപ്പ നമുക്ക് വെള്ളം ഊറ്റിയിട്ട് ഈ വെള്ളം ഊറ്റിക്കളയണം. കയ്പുള്ള കപ്പയാണെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം തപ്പണം വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് ഊറ്റണം. ഇതിപ്പോൾ കയ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് അതിനകത്തുണ്ടായിരുന്ന വെള്ളം ഊറ്റിക്കളയുകയാണ് ചെയ്തത്. അടുത്തത് നമ്മൾ ഗ്യാസ് കത്തിച്ച് ഈ കപ്പ നമ്മളിതിനകത്തേക്ക് ഇടുന്നു. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും ചുമന്ന ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടിയുള്ള ചതച്ചത് നമ്മൾ കപ്പയിലിട്ട് ചേർത്ത് കൊടുക്കുന്നു. നമുക്ക് ഇതൊന്ന് നല്ലോണം ഉടച്ച് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കുറച്ച് സമയം ഈ തേങ്ങാപ്പാലിൽ കിടന്ന് നല്ലവണ്ണം ഒന്ന് വെന്ത് കുറുകി വരണം. നമുക്ക് ഈ തേങ്ങാപ്പാൽ മുഴുവനും ഒഴിച്ചിട്ട് ഈ പാലിൽ കിടന്ന് കുറച്ചുകൂടി ഒന്ന് നന്നായിട്ട് വേവണം. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഇതിനകത്തേക്ക് തൂവി കൊടുക്കാം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് ഇത്രയും ചാറുണ്ടെങ്കിലും ഇതിനി ഇരുന്നങ്ങ് കുറുകി നല്ല കട്ടിയാവും. അപ്പം അതുകൊണ്ട് ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇനിയും പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡ്രൈ ആയി അങ്ങ് പോകും. ഒത്തിരി ചാറ് നന്നായിട്ടങ്ങ് കുറുകും. അങ്ങനെ കുറുകിയ ഒരു ടേസ്റ്റ്, ഒരു ചെറിയ എന്താ പറയുക, ഒരു ചെറിയ കുഴമ്പം പാകത്തിന് ഇരിക്കണം. അപ്പോഴാണ് കഴിക്കാനൊരു ടേസ്റ്റ്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പാൽക്കപ്പ റെഡിയായിട്ടുണ്ട്. ഇത് ഈ റെസിപ്പി എല്ലാവരും പരീക്ഷിച്ച് നോക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോ ആയി വരുന്നത് വരെ ഗുഡ് ബൈ.